അനങ്ങൻമലയ്ക്ക് സംരക്ഷണ വലയം തീർത്ത് വിദ്യാർത്ഥികളും. അനങ്ങൻമലയുടെ താഴെ പ്രവർത്തിക്കുന്ന ഹൈസ്കൂളിൽ 2000 വിദ്യാർത്ഥികളും ഇതിനോടനുബന്ധിച്ച് തന്നെ LP UP വിദ്യാലയങ്ങളിലായി ആയിരക്കണക്കിന് വിദ്യാർത്ഥികളും നിവാസികളും ജീവനക്കാരും അനങ്ങൻമലയുടെ താഴ്വാരത്ത് ഇപ്പോൾ ഭീതിയോടെയാണ് താമസിക്കുന്നത്. ഇവിടെ പ്രവർത്തിക്കുന്ന ക്വാറിയുടെ പ്രവർത്തനം ജീവനും സ്വത്തിനും ഭീഷണിയായി മാറിയിരിക്കുകയാണെന്നും ഈ വസ്തുതകൾ നിലനിൽക്കെ ക്വാറി പ്രവർത്തനം തുടരുന്നത് മനുഷ്യജീവനും വന്യമൃഗ സംരക്ഷണവും മുൻനിർത്തിക്കൊണ്ട് ഓഗസ്റ്റ് 16-ന് രാവിലെ 10 മണിക്ക് ഹൈസ്കൂൾ മൈതാനിയിൽ നാട്ടുകാരും രക്ഷിതാക്കളും ജീവനക്കാരും വിദ്യാർത്ഥികളെയും ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു സംരക്ഷണ വലയം തീർക്കുമെന്ന് സ്കൂൾ പ്രധാന അധ്യാപിക KT Jayasree പറഞ്ഞു. Principal KP Nisha, PTA president Rafi K, PTA അംഗം P Basheer, വിദ്യാർത്ഥികളായ നവ്യ, മിസ്ബ എന്നിവർ പത്രസമ്മേളനത്തിൽ പങ്കെടുത്തു.
അതേപോലെ തന്നെ വെള്ളാർമല സ്കൂളിൽ കണ്ട ദുരന്തമൊക്കെ നമ്മുടെ നാടിനെയും, അതായത് കോതകുറിശ്ശി, പനമണ്ണ, അനങ്ങനടി ഈ പ്രദേശത്തെ നാട്ടുകാരെയും അനങ്ങൻമലയുടെ നേരെ ചുവട്ടിൽ സ്ഥിതി ചെയ്യുന്ന അനങ്ങനടി ഹയർ സെക്കൻഡറി സ്കൂളിലെ ജീവനക്കാരെയും വിദ്യാർത്ഥികളെയൊക്കെ വളരെയധികം ബാധിച്ചിട്ടുണ്ട്. അപ്പോൾ അതെങ്ങനെ നമ്മൾ സോഷ്യൽ മീഡിയയിലോ അതല്ലെങ്കിൽ പൊതുജനങ്ങളിലോ അല്ലെങ്കിൽ അധികാരികളുടെയൊക്കെ ശ്രദ്ധയിൽ പെടുത്തും എന്നുള്ള ആലോചനയിൽ നിന്നാണ് ഇങ്ങനൊരു ഇത് ഞങ്ങൾ കൂടി ആലോചിച്ചിട്ടുള്ളത്. അപ്പോൾ സ്കൂളിൻ്റെ ഭാഗത്തുനിന്ന് എന്തൊക്കെ ചെയ്യാൻ പറ്റും എന്നാലോചിച്ചപ്പോൾ ഞങ്ങൾ സംയുക്തമായിട്ട് കുട്ടികളിൽ കൊണ്ടൊരു നിവേദനം തയ്യാറാക്കിയിട്ടുണ്ട്. കലക്ടർക്കും സബ് കലക്ടർക്കും അതേപോലെ എല്ലാ അധികാരികൾക്കും, ബന്ധപ്പെട്ട എല്ലാ അധികാരികൾക്കും നൽകാനായിട്ട് ഒരു നിവേദനം ഞങ്ങൾ തയ്യാറാക്കിയിട്ടുണ്ട്. ഒപ്പം തന്നെ വയനാട് ദുരന്തത്തിൽപ്പെട്ട ആളുകളെ സഹായിക്കാൻ വേണ്ടി ഞങ്ങൾ കുട്ടികളിൽ നിന്ന് 1 ലക്ഷത്തിലധികം രൂപ സമാഹരിച്ചു വെച്ചിട്ടുണ്ട്. അതും കലക്ടർക്ക് കൈമാറണമെന്ന് വിചാരിക്കുന്നു. അതോടൊപ്പം മറ്റ് പൊതുജനങ്ങളുടെ ശ്രദ്ധ ആകർഷിക്കാനായിട്ട് ഞങ്ങളുടെ അനങ്ങൻമലയുടെ നേരെ ചുവട്ടിലാണ് ഞങ്ങളുടെ സ്കൂൾ ഗ്രൗണ്ട്. അവിടെ മറ്റന്നാൾ ഒരു ശൃംഖല, അതായത് റോഡ് ബ്ലോക്കൊന്നും ഇല്ലാതിരിക്കാൻ വേണ്ടി ഞങ്ങളുടെ വിശാലമായ ഗ്രൗണ്ടിൽ തന്നെ ഒരു ശൃംഖല തീർക്കാനാണ് പ്ലാൻ ചെയ്തിട്ടുള്ളത്. അപ്പം അത് എല്ലാവരിലേക്കും എത്തിക്കണം. ഇനി വീണ്ടും ഈ മലയുടെ, അപ്പം മല കാണുമ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇത്ര ദിവസം ഞങ്ങൾ വളരെ ഭയഭക്തിയോടെ നിന്നിരുന്ന സ്ഥാനത്ത് ഇപ്പൊ കുട്ടികളിലാണെങ്കിലും അധ്യാപകരിലാണെങ്കിലും ഈ അനങ്ങമല ഒരു ദിവസം പൊട്ടി വരുമോ എന്നുള്ള ഒരു ആശങ്കയാണ് ഉള്ളത്. അപ്പൊ അത് ആളുകളുടെ ശ്രദ്ധയിൽപ്പെടുത്തിയാൽ മാത്രമേ എന്തെങ്കിലും പരിഹാരം ഉണ്ടാവൂ. ഇപ്പൊ അവിടെ അതിന് അനങ്ങമലയുടെ വേര് വെട്ടുന്നത് പോലെ അനങ്ങൻമലയുടെ തുടക്കം എന്ന് പറയാൻ പറ്റില്ല, ഏതാണ്ട് മധ്യഭാഗത്തായിട്ട് അവിടെ ഒരു കോറി പ്രവർത്തിക്കുന്നുണ്ട്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഒരു വൻ വൃക്ഷത്തിന്റെ വേര് മുറിച്ചാൽ എന്താണ് സംഭവിക്കുക, അതാണിപ്പോൾ അവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. കോറി എന്ന് പറയുന്നത് വേര് വെട്ടണതിന് തുല്യമാണ്. അപ്പൊ അത് എങ്ങനെ നമ്മളെ എഫക്റ്റ് ചെയ്യും എന്നുള്ളത് വളരെ ആശങ്കാകുലരാണ് നമ്മളൊക്കെ.
അനങ്ങമലയുടെ താഴെയുള്ള അനങ്ങനടി ഗ്രാമപഞ്ചായത്തിൻ്റെ ഏക ഹയർ സെക്കൻഡറി വിദ്യാലയമായ അനങ്ങനടി ഹയർ സെക്കൻഡറി വിദ്യാലയത്തിൽ 2000-ലധികം കുട്ടികൾ പഠിക്കുന്നു. അതിനപ്പുറം തൊട്ടടുത്തുള്ള വിദ്യാലയങ്ങളിലെ ആയിരക്കണക്കിന് കുട്ടികൾക്കും അതുപോലെ തന്നെ അനങ്ങമലയുടെ താഴെയുള്ള ആയിരക്കണക്കിന് കുടുംബങ്ങൾക്കും ഭീഷണിയാണ്. ഈ ആയിരക്കണക്കിന് കുട്ടികളുടെയും ആയിരക്കണക്കിന് കുടുംബങ്ങളുടെയും ജീവനും സ്വത്തിനും സംരക്ഷണം കൊടുക്കുന്നതിന് അതേ അധികാരി വർഗം ഈ അനങ്ങമല ക്വാറി പൊട്ടാൻ ഇടയാകുന്ന ഈ ക്വാറിയുടെ പ്രവർത്തനം എത്രയും പെട്ടെന്ന് നിർത്താൻ ആവശ്യമായ ഇടപെടലുകൾ നടത്തണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് 16-ാം തീയതി 10 മണിക്ക് ബഹുമാനപ്പെട്ട ഷൊർണൂർ MLA Mammikutty അവറുകൾ, ബഹുമാനപ്പെട്ട അനങ്ങനടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ചന്ദ്രൻ അവറുകൾ തുടങ്ങിയ ജനപ്രതിനിധികളും അതുപോലെ തന്നെ അനങ്ങനടി ഹയർ സെക്കൻഡറിയിലെ വിദ്യാർത്ഥികളും രക്ഷിതാക്കളും ജീവനക്കാരും അതുപോലെ തന്നെ നാട്ടുകാരും ചേർന്ന് അനങ്ങനടി ഹൈസ്കൂൾ മൈതാനിയിൽ.
അനങ്ങന്മലയുടെ തൊട്ട് താഴെയാണ് ഞങ്ങളുടെ വിദ്യാലയം സ്ഥിതി ചെയ്യുന്നത്. അതിലെ കുറേ ഭൂരിഭാഗം കുട്ടികളുടെയും വീടും എല്ലാം നമ്മുടെ അനങ്ങന്മലയുടെ താഴ്വാരത്ത് തന്നെയാണ്. അതുകൊണ്ട് തന്നെ വിദ്യാർത്ഥികളും സമീപവാസികളും എല്ലാം ഈ അനങ്ങമല ക്വാറി പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് വളരെയധികം ഭീതിയിലാണ് കഴിയുന്നത്. ഈ ക്വാറി പ്രവർത്തനം വീടുകളിലൊക്കെ വിള്ളലുകളൊക്കെ ഉണ്ടാക്കുന്നുണ്ട് എന്നും എല്ലാവരും പറയുന്നുണ്ട്. പിന്നെ ഈ അനങ്ങമലയിൽ നിന്നൊരു ചോല ഞങ്ങളുടെ സ്കൂൾ ഗ്രൗണ്ടിൽ കൂടെ ഒഴുകി വരുന്നുണ്ട്. സ്കൂൾ ഗ്രൗണ്ടിൻ്റെ സൈഡിൽ കൂടെ വരുന്നുണ്ട്. അപ്പോൾ അനങ്ങമലയുടെ ഈ ക്വാറി പ്രശ്നത്തിൽ വളരെയധികം ഭീതിയിലാണ് വിദ്യാർത്ഥികളും എല്ലാം കഴിയുന്നത്. രാത്രിയിൽ ഈ ക്വാറി പൊട്ടിക്കുന്ന ശബ്ദവുമെല്ലാം കാരണം ഉറക്കം പോലും നഷ്ടപ്പെടുന്നു എന്നാണ് എല്ലാവരും പറയുന്നത്. പിന്നെ നമ്മുടെ സ്കൂളിനും പ്രദേശത്തിനും മൊത്തം അതിർത്തിയായി സംരക്ഷണമായി നിൽക്കുന്ന നമ്മുടെ അനങ്ങമല നമുക്ക് തന്നെ വിനാശകരമായി ബുദ്ധിമുട്ടുകൾ സൃഷ്ടിക്കുമോ എന്നതാണ് സമീപവാസികളുടെയും വിദ്യാർത്ഥികളുടെയും എല്ലാം ഉള്ളിലുള്ള ചോദ്യം.
ഞങ്ങളുടെ അവിടെ പഠിക്കണ ഭൂരിഭാഗം വേണമെങ്കിൽ നമുക്ക് അവിടെ പഠിക്കണ ഒരുവിധം മുഴുവൻ കുട്ടികളുടെയും വീട് ഏകദേശം ആ പരിസരത്ത് തന്നെയാണ്. എൻ്റെ വീട് ഇപ്പം അങ്ങനെ തന്നെയാണ്. അപ്പോൾ ഇപ്പോൾ ഈ വയനാടുണ്ടായ ദുരന്തത്തിന്റെ ഞെട്ടൽ ആർക്കും അധികം മാറിയിട്ടില്ല. അപ്പോൾ ഇതുവരെ ഞങ്ങളൊക്കെ ഇപ്പം അനങ്ങമലനെ നോക്കിക്കണ്ടിരുന്നത് നല്ലൊരു ഭംഗിയുള്ളൊരു മല, അതായത് നമ്മുടെ നാട്ടിൽ തന്നെ ആകുമ്പോൾ നമുക്കൊരു അതൊരു അഭിമാനമാണ്. പക്ഷെ ഇപ്പം അനങ്ങമല നോക്കുമ്പോൾ എല്ലാവർക്കും ഒരു പേടിയോടെയാണ് കാണുന്നത്. ഇപ്പം എൻ്റെ ഫ്രണ്ട്സ് ആയിക്കോട്ടെ, എല്ലാവർക്കും അനങ്ങമല ഇപ്പോൾ പൊട്ടുവോ പൊട്ടില്ലേ അങ്ങനെ ഒരു രീതിക്കാണ് നിൽക്കുന്നത്. അതേപോലെ ഇപ്പോൾ 2018 പ്രളയം ഉണ്ടായപ്പോൾ ആ ഭാഗത്ത് ചെറിയ രീതിക്കുള്ള ഉരുൾപൊട്ടലൊക്കെ 2-3 സ്ഥലത്ത് സംഭവിച്ചിട്ടുണ്ട്. കിഴൂര്, പനമണ്ണ ഭാഗത്തൊക്കെ ചെറിയ രീതിയിൽ സംഭവിച്ചിട്ടുണ്ട്. അതുപോലെ ഇനിയിപ്പോൾ ചെറിയ രീതിക്ക് നമുക്ക് ഒരിക്കലും പറയാൻ പറ്റില്ല. എപ്പോൾ വേണമെങ്കിലും ഇപ്പോൾ വയനാട് ഉണ്ടായതിനേക്കാളും വലിയൊരു ദുരന്തം നമുക്ക് വരും. ഇപ്പോൾ ഈ ഡാർക്ക് സ്റ്റോൺ ക്വാറി എന്ന് പറയുന്നത് ഇപ്പോൾ അനങ്ങമലനെ കാർന്ന് തിന്നുകൊണ്ടിരിക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ അനങ്ങമലനെ മുഴുവൻ ഇല്ല, കുറച്ചും കൂടി വർഷം അത് ഇതേപോലെ നീണ്ടു നിന്നാൽ അനങ്ങമല മുഴുവൻ ഇല്ലാതാവാനാണ് സാധ്യത. അപ്പോൾ ഇതേപോലെ തുടർന്നുകൊണ്ടിരുന്ന അവിടെ താമസിക്കണ ആരുടെയും ജീവനൊരു ഒരു ഇതുണ്ടാവില്ല. എല്ലാവരുടെയും ജീവനും സ്വത്തൊക്കെ ഇപ്പോൾ നാശത്തിലേക്കാണ് പോകുന്നത്.